ബിബിൻ, അങ്ങനെ വ്രതാരംഭം അതിന് തുടക്കമാവുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും വ്രതാരംഭത്തിന് ഇപ്പോൾ തുടക്കമാവുകയാണ്. ഇന്നിപ്പോൾ മാസപ്പിറവി വിവിധ ഇടങ്ങളിൽ കണ്ടതിനെ തുടർന്ന് നാളെ റംസാൻ ഒന്നായിരിക്കുമെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവിധ ഇടങ്ങളിലാണ് ഇന്നിപ്പോൾ മാസപ്പിറവി ദൃശ്യമായിരിക്കുന്നത്. ഒപ്പം തന്നെ ഇനി അങ്ങോട്ടേക്ക് ഒരു മാസം പ്രാർത്ഥനാ നിർഭരമായ ദിനങ്ങളാണ്. അത് സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ഉള്ള ഒരു ആത്മശുദ്ധീകരണത്തിനൊക്കെ ഉള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതിലേക്കൊക്കെ കടക്കണമെന്നുള്ളൊരു ആഹ്വാനം കൂടിയാണ് ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഖാസിമാർ ഇന്നിപ്പോൾ മാസപ്പിറവി കണ്ടതിന് ശേഷം ഒരു കൂടിയാലോചനയ്ക്ക് ശേഷമാണ് ഇപ്പോൾ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ ചേരുകയാണ്. ഇപ്പോൾ മാസപ്പിറവി ദൃശ്യമായിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ റംസാനിലേക്ക് പോകുമ്പോൾ നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശം?
പാസകരണം പരിശുദ്ധ റമദാൻ മാസപ്പിറവി കണ്ടു കഴിഞ്ഞു. ഇന്നിപ്പോൾ ശവ്വാൽ 29 മാസപ്പിറവി കാണാനുള്ള ഏറ്റവും സാധ്യതയുള്ള ദിവസമാണെന്ന്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് പലയിടത്തും കണ്ടിട്ടുണ്ട്, തീരപ്രദേശങ്ങളിൽ കണ്ടിട്ടുണ്ട്, അല്ലാത്തയിടത്തും മാസപ്പിറവി ദൃശ്യമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ റമദാൻ 1 നാളെയായിട്ട് നമ്മളിവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പരിശുദ്ധ റമദാൻ മാസം വിശ്വാസികൾ കാത്തിരിക്കുന്നൊരു മാസമാണ്. അതായത് ആത്മസംസ്കരണത്തിൻ്റെ മാസം, നരകവിമോചനത്തിൻ്റെ മാസം, പടച്ചവൻ ഏറ്റവും പുറത്തു തരുന്ന മാസം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന നന്മകൾക്ക് പതിന്മടങ്ങ് ഇരട്ടി പ്രതിഫലം നമുക്ക് ലഭിക്കുന്ന മാസം കൂടിയാണ് പരിശുദ്ധ റമദാൻ. റമദാൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ്, പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസം. റമദാനിലെ പ്രത്യേകമായിട്ടൊരു രാത്രി ഷെഹർ മിൻ അൽഫി ഷഹർ എന്ന് പറയുന്ന 1000 മാസങ്ങളെക്കാൾ പുണ്യകരമായൊരു ഒരു രാവ് വരാനുണ്ട് റമദാനിൽ. അത് ഖുർആൻ ഇറക്കപ്പെട്ട ആ ദിനമാണ്. അപ്പോൾ അതിൻ്റെ അന്നും ഇബാദത്തുകളിൽ മുഴുകി കഴിയുമ്പോഴൊക്കെ 1000 മാസങ്ങൾ നമ്മൾ പിന്നെ കർമ്മങ്ങൾ ചെയ്ത പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നതുപോലെ തന്നെ റമദാനിൽ ദാനധർമ്മങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആവശ്യജന വിഭാഗങ്ങളെ സഹായിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ റമദാനിൽ പ്രത്യേകമായിട്ടുള്ള പ്രതിഫലങ്ങളുണ്ട്. റമദാൻ എന്നുള്ള നോമ്പ് നമ്മുടെ വിശപ്പ് അറിയാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. മനുഷ്യന് വിശപ്പ് അറിയാൻ കഴിയാന്ന് അവൻ സമൂഹത്തെ അറിയുന്നു എന്നുള്ളതാണ്. സമൂഹത്തിൻ്റെ വികാര വിചാരങ്ങളെ, വേദനകളെ, ആശങ്കകളെ, ഒറ്റപ്പെടലുകളെ, ഇതിനൊക്കെ ഈ വ്രതാനുഷ്ഠാനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പം അതിലൂടെയൊക്കെ തന്നെ നമുക്ക് എല്ലാവരെയും കൂട്ടിപ്പിടിക്കുവാനുള്ള ഒരു വലിയ സന്ദേശവും പരിശുദ്ധ റമദാൻ നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ആ നന്മകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് റമദാനെ ധന്യമാക്കുവാൻ എല്ലാവരും തയ്യാറാവുക.
വലിയൊരു ചൂടുകാലത്ത് കൂടിയാണ് ഇതുള്ളത്.
ഇതിനേക്കാളും ചൂടുകാലത്തൊക്കെ റമദാൻ വരാറുണ്ട്. പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസമാണ്. ദൈവകൽപ്പന പ്രകാരം നമ്മൾ ഭക്ഷണം ഒഴിവാക്കുന്നു, അന്നപാനീയങ്ങൾ ഒഴിവാക്കുന്നു, മറ്റ് ആസ്വാദനങ്ങൾ ഒഴിവാക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് പിന്നെ അള്ളാഹുവിന് വേണ്ടി എല്ലാം വിട്ടുവീഴ്ച നൽകുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ അല്പം ചൂടുണ്ടെങ്കിലും അത് അള്ളാഹുവിന് വേണ്ടി നമ്മൾ സഹിക്കുന്നു. ഇതിനേക്കാളും ചൂടുള്ള മരുപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിലൊക്കെ കടുത്ത 50-60 ഡിഗ്രിയൊക്കെ സെൻറ്റിഗ്രേഡ് ഉള്ളപ്പോഴും അവിടെ നോമ്പ് വരുന്നുണ്ട്. പക്ഷേ അന്നും ആളുകൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. വിശ്വാസത്തിൻ്റെ മുമ്പിൽ ഭൗതികമായിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ മറക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ.
തീർച്ചയായിട്ടും അത് കൂടുതൽ നേതാക്കൾ, പണ്ഡിതരൊക്കെ പാണക്കാട്ടേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ ഒക്കെ കാണുന്നത് പോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മാസപ്പിറവി ദൃശ്യമായതിനെ തുടർന്ന് നാളെ റംസാൻ ഒന്നായിരിക്കും. ഇനി അങ്ങോട്ട് ഓരോ പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള ഒരു മാസക്കാലമാണ്. ഓരോ ആരാധനാലയങ്ങളും വീടുകളുമൊക്കെ അതിനായി തയ്യാറെടുത്ത് കഴിഞ്ഞു.
ശരി
ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അതിനൊക്കെയായി തയ്യാറെടുത്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ നാളെ മുതൽ പുണ്യമാസത്തിന്റെ പൂക്കാലം ആരംഭിക്കുകയാണ് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചും.
ശരി ശരി.